അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒന്ന് പുനർവിചിന്തനത്തിന് തയ്യാറാവുന്നു. എങ്ങനെയാണ് 1984-ൽ 2 സീറ്റിലേക്ക് ഒതുങ്ങിയ BJP തങ്ങളുടെ സ്ഥിരോത്സാഹത്തിലൂടെ, കഠിന പ്രയത്നത്തിലൂടെ, തെറ്റ് തിരുത്തലിലൂടെ, ജനങ്ങളെ മനസ്സിലാക്കുന്നതിലൂടെ, ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിലൂടെ അവരെങ്ങനെയാണ് വളർന്നു വന്നത്? അതേപോലെ കോൺഗ്രസിന്, രാജ്യത്തെ വലിയ പാരമ്പര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പൊ അതിന്റെ വേണമെങ്കിൽ അവർക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാം. പക്ഷെ അതിന് സാങ്കേതികമായിട്ട് അതിന് കഴിയില്ലെങ്കിൽ പോലും, കാരണം 1969-ൽ പിളർന്നൊരു പാർട്ടിയാണ്, പിന്നീടും 78-ൽ പിളർന്നു. അവർക്കൊന്നും സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യം യഥാർത്ഥത്തിൽ അവകാശപ്പെടാൻ പറ്റില്ല. ഒരു പുതിയൊരു കുടുംബത്തിന്റെ കയ്യിലാണെങ്കിൽ പോലും അതൊരു കോൺഗ്രസ് ആണ്. അങ്ങനെയാണ് ആളുകളൊക്കെ വോട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് എന്ന പേരിലാണ് അവർ വോട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിലും പാരമ്പര്യമുള്ള ഒരു പാർട്ടിക്ക് ഒരു ദേശീയ മനോഭാവത്തോടു കൂടി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് തെറ്റ് തിരുത്തി മുന്നോട്ട് വരുന്നതിന് പകരം അവരെന്താണ് ചെയ്യുന്നത്? അവർ വീണ്ടും വീണ്ടും കപടവാദങ്ങൾ നിരത്തുന്നു, ന്യായീകരണങ്ങൾ നിരത്തുന്നു. അങ്ങനെ ചെയ്യുന്നതിനെ അവരുടെ പാർട്ടി അണികൾ പോലും അല്ലെങ്കിൽ പാർട്ടി നേതാക്കൾ പോലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പല പ്രമുഖരുടെയും വിയോജനക്കുറിപ്പുകൾ.